നമസ്കാരം. BA പരീക്ഷ പാസ്സാകാത്ത SFI നേതാവിന് MAക്ക് പ്രവേശനം നൽകി എറണാകുളം മഹാരാജാസ് കോളേജ് ചരിത്രം കുറിച്ചു. SFI നേതാവ് PM ആർഷോയ്ക്കാണ് എറണാകുളം മഹാരാജാസ് കോളേജ് MAക്ക് പ്രവേശനം നൽകിയിരിക്കുന്നത്. മതിയായ യോഗ്യതയില്ലാതെ ഇടതു വിദ്യാർത്ഥി നേതാവിനെ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് PG course പഠിക്കാൻ അനുവദിച്ച തീരുമാനത്തിനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഇതോടെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. SFI സംസ്ഥാന സെക്രട്ടറിക്ക് MA ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകാൻ വേണ്ടി ആർക്കിയോളജി അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ പോലും കോളേജ് നടത്തിയില്ല എന്നതാണ് ഞെട്ടിക്കുന്നത്. ഗവർണർ, MG സർവകലാശാല VC, college വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആർഷോ വിഷയത്തിൽ പരാതി നൽകി. ബിരുദ യോഗ്യത നേടാനുള്ള ആറാം സെമസ്റ്റർ പാസ്സാകാതെയാണ് PGക്ക് തത്തുല്യമായ ഏഴാം സെമസ്റ്ററിലേക്ക് ആർഷോയ്ക്ക് പ്രവേശനം നൽകിയിട്ടുള്ളത്. അഞ്ചും ആറും സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് 75% ഹാജർ വേണമെന്നിരിക്കെ 10% ഹാജർ മാത്രമുള്ള ആർഷോയ്ക്ക് ആറാം സെമസ്റ്ററിൽ പ്രവേശനം നൽകിയത് നേരത്തെ തന്നെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുമ്പോഴാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോയ്ക്ക് പ്രിൻസിപ്പൽ ഡോക്ടർ S Shailaja ബീവിയുടെ നിർദ്ദേശപ്രകാരം MA പഠിക്കാൻ അനുവാദം നൽകിയിരിക്കുന്നത്. 120 ക്രെഡിറ്റ് ലഭിക്കാതെ ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശനം നൽകുവാൻ പാടില്ലെന്ന വ്യവസ്ഥ മറികടന്നാണ് പ്രിൻസിപ്പലിന്റെ തീരുമാനം. യൂണിവേഴ്സിറ്റി അംഗീകരിച്ച റെഗുലേഷൻ പ്രകാരം എല്ലാ സെമസ്റ്ററിനും 75% ഹാജരുള്ളവർക്ക് മാത്രമേ പരീക്ഷ എഴുതുവാൻ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ജൂണിന് മുൻപ് യൂണിവേഴ്സിറ്റികളിൽ എല്ലാ പരീക്ഷകളും നടത്തി ഫലപ്രഖ്യാപനം നടത്തണമെന്ന് സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. എന്നാൽ ആർഷോ പഠിക്കുന്ന ആർക്കിയോളജി ബിരുദ പരീക്ഷയൊഴികെ മറ്റ് എല്ലാ പരീക്ഷകളും കോളേജ് നടത്തി ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷ നടത്താതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും PGക്ക് പ്രവേശനം നൽകുകയായിരുന്നു. ഇതിനോടൊപ്പമാണ് പരീക്ഷ എഴുതാൻ പോലും യോഗ്യതയില്ലാതെ ആർഷോയ്ക്കും PG പഠനത്തിന് അവസരം നൽകിയിരിക്കുന്നത്. SFI സംസ്ഥാന സെക്രട്ടറിക്ക് MA ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകാൻ വേണ്ടി ആർക്കിയോളജി അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ പോലും നടത്തുകയുണ്ടായില്ല. മഹാരാജ സ്വയംഭരണാവകാശമുള്ള കോളേജായതിനാൽ വിദ്യാർത്ഥികളുടെ പ്രവേശനം, ഹാജർ, ക്ലാസ് കയറ്റം, പരീക്ഷ നടത്തിപ്പ്, ഫലപ്രഖ്യാപനം എന്നിവയിൽ അംഗീകാരം നൽകിയിട്ടുള്ള MG സർവകലാശാലയ്ക്ക് സ്ഥാപനത്തിനുമേൽ യാതൊരു നിയന്ത്രണവുമില്ല എന്നത് മുതലെടുത്താണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ സർവകലാശാല അധികൃതർ പോലും തയ്യാറാകാതെയാണ് പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാം ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. CPM ആഭിമുഖ്യമുള്ള സർക്കാർ കോളേജ് അധ്യാപക സംഘടനയുടെ മുൻ നേതാവും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമായ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ S Shailaja ബീവിയാണ് ഈ നിലപാടിലെ മുഖ്യ കണ്ണി. PM Arsho പതിവായി ക്ലാസ്സിൽ ഹാജരാവാത്തതിനാൽ അധ്യാപകർക്കോ സഹപാഠികൾക്കോ കോളേജിൽ ഇയാൾ പഠനം നടത്തുന്നതുമായി അറിവില്ല. എന്നാൽ ആർഷോ ബിരുദം കഴിഞ്ഞുള്ള പഠനം തുടരുന്നതായാണ് കോളേജിലെ ഔദ്യോഗിക രേഖകൾ പറയുന്നത്. കോളേജിലെ പ്രവേശന ചുമതലയുള്ള പരീക്ഷാ കൺട്രോളറുടെയും ചില അധ്യാപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ഈ പ്രവേശന തിരിമറി നടന്നിട്ടുള്ളത്.
ആദ്യ സെമസ്റ്റർ പരീക്ഷയിൽ ആർഷോ 100-ൽ 100 മാർക്ക് നേടിയത് ഇതിനു മുൻപ് തന്നെ വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. 13% മാത്രം ഹാജരുള്ള രണ്ടാം സെമസ്റ്റർ PG വിദ്യാർത്ഥിയും KSU ഭാരവാഹിയുമായ അമൽ ടോമിയെ മുമ്പ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പരീക്ഷ എഴുതാൻ അനുവദിക്കുകയുണ്ടായി. എന്നാൽ നിശ്ചിത ശതമാനം ഹാജരില്ലെന്ന പേരിൽ കോളേജിൽ നിന്നും നീക്കം ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ആറാം സെമസ്റ്ററിൽ 10% മാത്രം ഹാജരുള്ള ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാത്ത ആർഷോയ്ക്ക് PGക്ക് പ്രവേശനം നൽകിയത്. കേരള സർവകലാശാലയുടെ കീഴിലുള്ള കായംകുളം MSM കോളേജിൽ BCom പാസ്സാകാത്ത SFI പ്രവർത്തകനായ നിഖിൽ തോമസ് MCom പ്രവേശനം നേടിയതുപോലെയാണ് ആർഷോയുടെ MA ക്ലാസ്സിലേക്കുള്ള പ്രമോഷൻ. അന്വേഷണത്തിന് ശേഷം സർവകലാശാല നിഖിലിന്റെ തുടർ പഠനം സ്ഥിരമായി വിലക്കുകയായിരുന്നു. കാലടി സംസ്കൃത സർവകലാശാലയിൽ കഴിഞ്ഞ വർഷം BA പാസ്സാകാത്ത 6 വിദ്യാർത്ഥികൾക്ക് MAക്ക് പ്രവേശനം നൽകിയത് പരാതിയെ തുടർന്ന് റദ്ദാക്കുകയായിരുന്നു. MG സർവകലാശാലയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായി നിശ്ചിത ഹാജരോ ക്രെഡിറ്റോ ഇല്ലാതെ SFI നേതാവിന് PG സെമസ്റ്ററിൽ പ്രവേശനം നൽകിയ കോളേജ് പ്രിൻസിപ്പലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മറ്റും പരാതി നൽകിയിരിക്കുന്നത്. ആർഷോയെ കോളേജിൽ നിന്നും പുറത്താക്കണമെന്നും അധികൃതർക്ക് നൽകിയ പരാതിയിൽ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നന്ദി.